ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ, മുഅ്മിനായ മുസ്ലിമായ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ, ആ മനുഷ്യന് നന്മയായി ലഭിക്കുന്ന, ആ മനുഷ്യന്റെ മരണശേഷം ഉപകാരപ്പെടുന്ന കർമ്മങ്ങളിൽ ഇൽമൻ അല്ലമഹു വനശറ, പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു അത് ഉപകാരപ്പെടും. മുതഅല്ലിമീങ്ങൾ, ഒരു ഉസ്താദിന് ആ മുതഅല്ലിമീങ്ങൾ ചെയ്യുന്നതും പഠിക്കുന്നതും അവരെ അമല് ചെയ്യുന്നതിന്റെയും ഒരു ഓഹരി, അതിന്റെ പ്രതിഫലം പോലോത്തത് ഗുരുനാഥന് ഖബറിലേക്ക് ലഭിക്കും. ഒന്ന്, വവലദൻ സ്വാലിഹൻ തറകഹു, അവരുപേക്ഷിച്ചു പോകുന്ന സ്വാലിഹീങ്ങളായ മക്കള്, അള്ളാഹു നമുക്ക് സജ്ജനങ്ങളായ മക്കളെ നൽകട്ടെ. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. വലതെന്ന് പറഞ്ഞാൽ ആൺകുട്ടിക്കും പറയും പെൺകുട്ടിക്കും പറയും, ആൺകുട്ടി തന്നെ വേണമെന്നില്ല. സ്വാലിഹീങ്ങളായ മക്കൾ, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. വമുസ്ഹഫൻ വരിസഹു, ഒരു മനുഷ്യൻ വറസ, ഒരു മനുഷ്യൻ മുസ്ഹഫൻ വറസഹു, ഒരു മനുഷ്യൻ ഉപേക്ഷിച്ചു പോകുന്ന മുസ്ഹഫ്, നിങ്ങൾ വാങ്ങിയ ഒരു മുസ്ഹഫ് പള്ളിയിലേക്ക് ഹദിയ ചെയ്തു, നിങ്ങളുടെ വീട്ടിൽ വെച്ചു എന്ന് വിചാരിക്കുക. ആ മുസ്ഹഫ് ആരെല്ലാം എടുത്ത് ഓതുന്നുവോ അതിന്റെ പ്രതിഫലം മരിച്ചവർക്ക് ലഭിക്കുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമസ്ജിദൻ വബനാ, ഒരാൾ ഉണ്ടാക്കി വെച്ച മസ്ജിദ്, ആ പള്ളി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നുവെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ ചെയ്യുന്ന സർവ്വകർമ്മങ്ങളും മരിച്ചുപോയവരുടെ പരിശുദ്ധ അവരുടെ ഖബറിലേക്ക് പരിശുദ്ധ അമലുകളായ അല്ലാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. വബൈതൻ ലിബ്നി സബീലി ബനാ, വഴിയാത്രക്കാരായ ആളുകൾ, റോഡിലൂടെ യാത്ര പോകുന്നവർ, ദീർഘമായ യാത്ര പോകുന്നവർക്ക് കയറിയിരിക്കാനുള്ള വിശ്രമസ്ഥലം, അവർക്ക് കുടിക്കാനുള്ള വെള്ളം, അവർക്ക് കഴിക്കാനുള്ള ആഹാരത്തിന് സൗകര്യപ്പെടുത്തുന്ന ഒരു സ്ഥലം, ഒരു വീട്, ഒരു യാത്രക്കാരന്റെ ഒരു സത്രം ഉണ്ടാക്കി വെച്ച ആളുകൾ, ആ വഴിയോരത്തെ വെയിറ്റിംഗ് ഷെഡാവട്ടെ, യാത്രക്കാരന്റെ വിശ്രമ മന്ദിരം വഖഫ് ചെയ്തത്, അല്ലാഹുവിന് വേണ്ടി നൽകിയത്, സ്വദഖയായി ദാനമായി ചെയ്തത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നുവെങ്കിൽ അതിന്റെ പ്രതിഫലവും മരിച്ചവർക്ക് ലഭിക്കുമെന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വനഹ്റൻ നജ്റാ, ആളുകൾക്ക് ഉപയോഗിക്കാനും കുടിക്കാനുമുള്ള കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നവരെ മരണശേഷം കർമ്മങ്ങൾ അല്ലാഹു അവരുടെ പേരിൽ എഴുതി കൊടുക്കുമെന്ന് വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊരു അരുവി ഉണ്ടാക്കിയാൽ, ഇന്നാണെങ്കിൽ ഒരു പൈപ്പ് ലൈൻ, ഒരു വാട്ടർ സപ്ലൈ, ജനങ്ങൾക്ക് കുടിക്കാനുള്ള, കൃഷി നനക്കാനുള്ള വെള്ളം കൊടുക്കുന്നവരെ, അതിന്റെ പെർമനന്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് ഖബറിലേക്ക് അല്ലാഹു നൽകുന്ന കൂലിയാണ്. വസദഖതൻ അഖ്റജഹാ മിൻ മാലിഹി ഫീ ഹാലി സിഹ്ഹതിഹി വഹയാതിഹി തൽഹഖുഹു ബഅദ മൗതി. തന്റെ ജീവിതകാലത്ത് ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യമുള്ള കാലത്ത് കൊടുക്കുന്ന സമ്പത്ത് അതിന് പ്രത്യേക പ്രതിഫലമുണ്ടെന്ന് തങ്ങൾ പറയാൻ പോവാണ്. ആരോഗ്യമുള്ള കാലം, എനിക്കിനിയും ആയുസ്സുണ്ട്, അങ്ങനെ ഉണ്ടായിരിക്കെ എനിക്കിനിയും വർഷങ്ങൾ എന്റെ മുമ്പിൽ വരാനുണ്ടല്ലോ, ആ സമയത്തേക്ക് എനിക്ക് എന്തെങ്കിലും കരുതൽ വേണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ട് കൊടുക്കുമ്പോ ആ സ്വതക്കക്ക് പ്രതിഫലമുണ്ട്. നേരെ മറിച്ച് ഡോക്ടർ പറഞ്ഞു ഇനി ഒരാഴ്ച ജീവിക്കുള്ളൂ, ഒരു മാസം കഴിഞ്ഞാൽ ആള് മരിക്കും എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സ്വതക്ക ചെയ്യാൻ ആവേശം കൂടും. നീ എന്തായാലും എന്റെ കാലം കഴിഞ്ഞല്ലോ, ഇനി ഒരാഴ്ചക്ക് നീ ഇത്ര വേണം, ആ ബാക്കിയൊക്കെ കൊടുക്കുകയാണ്, അതിന് കൂലി കുറയും. നേരെ മറിച്ച് ആരോഗ്യമുള്ള ഒരാൾ, തന്റെ മുമ്പിൽ ഇനിയും പ്രശ്നങ്ങൾ വരാം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ, അതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിതകാലത്തൊരു മനുഷ്യൻ തന്റെ ജീവിതകാലത്ത് ആരോഗ്യ സമയത്ത് ഏതെല്ലാം സമ്പത്ത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടോ അതെല്ലാം മരണശേഷം അവർക്ക് അള്ളാഹു നൽകുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടെ സമ്പാദ്യമാണ്. ഒരു പിതാവിന്, ഒരു ഉമ്മാക്ക് ഖബറിലേക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യം അവര് ബാക്കി വെച്ചു പോകുന്ന നല്ല മക്കളാണ്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ, സജ്ജനങ്ങളാക്കി തരട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നുണ്ട്, ഇന്ന അഫ്ളല മാ അകല റജുലു മിൻ കസ്ബിഹി വ ഇന്ന വലദഹു മിൻ കസ്ബിഹി ഫകുലൂ മിൻ കസ്ബി ഔലാദിക്കും. മക്കള് നമ്മുടെ അധ്വാനമാണെന്നാണ് വിശുദ്ധ ദീനിന്റെ കാഴ്ചപ്പാട്. ഇന്ന അഫ്ളല മാ അകല റജുലു മിൻ കസ്ബിഹി, ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്നതും ഭക്ഷിക്കുന്നതിലും വെച്ച് ഏറ്റവും നല്ലത് അവനവന്റെ കൈകൊണ്ട് അധ്വാനിച്ചതാണ്. ഒരാളുടെ ഓശാരം പറ്റാതെ, ഒരാളുടെ ഔദാര്യം പറ്റാതെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നത് ഒരു മനുഷ്യന്റെ സമ്പാദ്യങ്ങളിൽ ഏറ്റവും നല്ലതാണ്. എങ്കിൽ വ ഇന്ന വലദഹു മിൻ കസ്ബിഹി, ഒരു മനുഷ്യന്റെ മകൻ, അവരുടെ മക്കൾ അവന്റെ അധ്വാനം തന്നെയാണ്. ഫകുലൂ മിൻ കസ്ബി ഔലാദിക്കും, നിങ്ങളുടെ മക്കൾ സമ്പാദിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കുന്നതിന് വിരോധമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ്. മരണശേഷം മക്കൾ ഉപകാരപ്പെടുന്നവരാകണം. ആ മക്കള് ഒരു പിതാവിന്റെ അധ്വാനം തന്നെ, ആ മക്കള് ചെയ്യുന്ന നന്മ പിതാവിന്റെ ഉമ്മയുടെ ഖബറിലേക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, സജ്ജനങ്ങളായ മക്കളെ, സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് ദുആ ചെയ്യുന്ന, ഇസ്തിഗ്ഫാർ ചെയ്യുന്ന സദസ്സുകൾ മുഅ്മിനീങ്ങളായ ആളുകൾ മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ പുണ്യമാണ്. എല്ലാ മുസ്ലിമീങ്ങളായ മുഴുവൻ ആളുകളും, ഏതൊക്കെ പാർട്ടികളാകട്ടെ, അവർക്കൊക്കെ പറ്റുന്നതായി പറയാൻ പോകുന്നത്. ഇതേതെങ്കിലും ഒരു വിഭാഗം സുന്നികൾ മാത്രം ചെയ്യുക, ബാക്കിയുള്ളവരാ വഴിക്കേ വരുന്നില്ല, അങ്ങനെ ആവരുത്. മുസ്ലിമാണോ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ നമ്മളത് ചെയ്യുമ്പോഴേക്ക് ഞങ്ങൾ സുന്നിയായി പോവോ അതിന്റെ പേരിൽ എന്ന് പേടിക്കുന്ന ചില ആളുകൾ, പേടിക്കണ്ട. അള്ളാഹുവിന്റെ ദീനിൽ തെളിവും പ്രമാണവുമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, അതിനാ ഖുർആൻ പറഞ്ഞു വസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയില്ലെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിക്കണം. ഖുർആനിലുണ്ടോ നോക്കിക്കോ എന്നല്ല പറയുന്നത്. വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ള പണ്ഡിതർ, അവരെ നിങ്ങൾ അംഗീകരിക്കണം. ലോകം അംഗീകരിച്ച പ്രഗത്ഭരായ പണ്ഡിതന്മാർ എന്ന് ഞാൻ ഉദ്ധരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം തെളിവുകളും നമ്മുടെ നാടുകളിലൊക്കെ ഈ വിഷയങ്ങളൊക്കെ പാടില്ലാത്തതാണ് എന്ന് നാഴികക്ക് നാനൂറ് തവണ വിളിച്ചു പറയുന്ന ആളുകളൊക്കെ അംഗീകരിക്കുന്ന ഇബ്നു തൈമിയ്യ, ശൈഖ് ഇബ്നു തൈമിയ്യയും അവരുടെ കാഴ്ചപ്പാടുകളും അടക്കം പുറമെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കാഴ്ചപ്പാടുകളും വെച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുതഅല്ലിമീങ്ങളായ ആളുകൾ ഈ വിഷയം ആധികാരികമായി പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് അവർക്ക് ആ വഴിയിലേക്ക് ഒന്ന് വഴി തുറക്കാൻ ഇത് ഉപകരിക്കുമെങ്കിൽ അള്ളാഹു നൽകുന്ന വലിയൊരു ഫളലായിരിക്കും അത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഒരു വണ്ടി ബ്ലോക്ക് ആയിട്ടുണ്ട് എന്നൊരു അറിയിപ്പുണ്ട്. കെ എൽ അറുപത് എം ഒരു ഇന്നോവ കാർ മുപ്പത്തിയേഴ് പത്ത് നമ്പർ അടിയന്തരമായി മാറ്റി കൊടുക്കണേ, വഴി തടസ്സങ്ങൾ ഉണ്ടാക്കരുത്. കെ എൽ അറുപത് എം മുപ്പത്തിയേഴ് പത്ത് ഇന്നോവ അടിയന്തരമായി മാറ്റി കൊടുക്കണ, ഫുൾ ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നീക്കിയിട്ടുണ്ടെങ്കിൽ സാമിഹുന, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് പെട്ടെന്ന് നീക്കി കൊടുക്കണേ. ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ, ഒരു വഴിയിലെ തടസ്സം നീക്കി കൊടുക്കുന്നത് സ്വദഖയാണ്. നമ്മുടെ വളണ്ടിയർമാർ അടിയന്തരമായും റോഡ് ശ്രദ്ധിക്കണം. ഒരു വഴിയാത്രക്കാർക്കും ബസ്, ലോറി, ട്രക്കുകളൊക്കെ പോകുന്ന സമയമാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടോ ബ്ലോക്കോ ആവാത്ത രീതിയിൽ കാര്യങ്ങളെ വളരെ വളരെ കൃത്യമായും നിങ്ങൾ നിയന്ത്രിക്കണം എന്നുകൂടെ സാന്ദർഭികമായി ഉണർത്തുകയാണ്. പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെ കുറിച്ച് പറയാം, വല്ലദീന ജാഊ മിൻ ബഅദിഹിം, മുഹാജിറുകളെ കുറിച്ചും അൻസ്വാരികളെ കുറിച്ചും അള്ളാഹു വിവരിച്ചതിന് ശേഷം വല്ലദീന ജാഊ മിൻ ബഅദിഹിം, പിൻഗാമികളായി വരുന്നവർ, യഖൂലൂൻ, അവരിങ്ങനെ പറയുന്നവരാണ്. ഇങ്ങനെ പറയേണ്ടത് റബ്ബന ഗ്ഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് പുറത്തു തരണമേ, വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്ക് മുമ്പേ സത്യവിശ്വാസത്തിലായി കടന്നുപോയ സജ്ജനങ്ങളായ സത്യവിശ്വാസികൾക്കും നീ പുറത്തു കൊടുക്കണമേ. മുൻഗാമികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ് പിൻഗാമികൾ. എന്നിട്ട് പറഞ്ഞു വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അവരിങ്ങനെ പറയണം, അല്ലാഹുവേ, ഒരു സത്യവിശ്വാസിയോടും ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒരു വെറുപ്പോ ഏതെങ്കിലും വൈരാഗ്യമോ അസൂയയോ വരാതെ ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കി തരയണമേ എന്നും ഞങ്ങളുടെ മുൻഗാമികൾക്ക് പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിൻഗാമികളും നല്ലവരാണ്. മുൻഗാമികൾക്ക് വേണ്ടി പിൻഗാമികൾ ചെയ്യേണ്ട ആദ്യത്തെ നന്മ അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കലാണ്. അത് എല്ലാവരും അംഗീകരിക്കുന്ന വിഷയമാണ്, പക്ഷേ അത് ചെയ്യുന്ന ആളുകൾ കുറവാണ്. അങ്ങനെ ആവരുത്. നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുക. ഇത് സജ്ജനങ്ങളുടെ സ്വഭാവമാണ്. മഹാനായ അൽ ഇമാമുൽ ബാഖിർ മുഹമ്മദ് ഇബ്നു അലി ഇബ്നുൽ ഹുസൈൻ ഇബ്നു അലി ഇബ്നു ഫാത്തിമ ബിൻത് റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഇമാം ബാഖിർ എന്നവരുടെ അരികത്തെ മുൻഗാമികളായ ആളുകളെ ചീത്ത പറയുന്ന ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നപ്പോ മഹാനായ മുഹമ്മദുൽ ബാഖിർ എന്നവർ ചോദിച്ചു, അല്ല കൂട്ടരെ, വിശുദ്ധ ഖുർആൻ ഒരു വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു, ആയത്ത് ഓതി കൊടുത്തു, നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ? അവർ പറഞ്ഞു അല്ല. വേറൊരായത്ത് ഓതി കൊടുത്തു, നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ? അതുമല്ല. പിന്നെ മഹാൻ, ഇത് രണ്ടുമല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഞാനിപ്പോ ഓതിയ ആയത്ത് ഇതിൽപ്പെട്ടവരുമല്ലല്ലോ എന്ന് പറഞ്ഞു. മുഹമ്മദ് ബാഖിർ എന്നിവർ ചോദിച്ചു, ആ വന്ന ആളുകൾ സ്വഹാബികളെ താബിഈങ്ങളെ കുറ്റം പറയാൻ, അവര് മോശക്കാരാണെന്ന് പറയാൻ. മഹാനവറുകൾ ചോദിച്ചു, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശ്ർ അള്ളാഹു എട്ടാമത്തെ ആയത്തിൽ പറയുന്ന ഒരു വിഭാഗമുണ്ട്, നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ? അത് മുഹാജിറുകളെ കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. للفقراء المهاجرين الذين أخرجوا من ديارهم وأموالهم يبتغون فضلا من الله ورضوانا وينصرون الله ورسوله أولئك هم الصادقون. സ്വന്തം ഭവനങ്ങളിൽ നിന്നും സമ്പത്തിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട പാവങ്ങളായ മുഹാജിറുകൾ, യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന, അവർ അല്ലാഹുവിന്റെ പുണ്യവും അല്ലാഹുവിൽ നിന്ന് പ്രതിഫലവും ആഗ്രഹിക്കുന്നവരാണ്. വയൻസുറൂന അല്ലാഹ വറസൂലഹ, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും സഹായിക്കുന്നവരാണ്. ഉലൈക ഹുമുസ് സ്വാദിഖൂൻ, അവർ സത്യസന്ധരാണ്. മുൻഗാമികളെ ചീത്ത പറയുന്ന നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ? നിങ്ങൾ മുഹാജിറുകളാണോ? മുഹാജിറുകളെ സ്വഹാബികളല്ലേ ആവൂ, ഈ പറയുന്ന സ്വഹാബികളല്ലല്ലോ. അവർ പറഞ്ഞു, അല്ലല്ല, ഞങ്ങൾ മുഹാജിറുകളല്ല. മുഹമ്മദ് അൽ ബാഖിർ എന്നവർ ചോദിച്ചു, ഇത് അഹ്ലു ബൈത്തിൽപ്പെട്ട മഹാനാണ്, വലിയ ആലിമാണ്. മഹാൻ ചോദിച്ചു, ഞാൻ ഒന്ന് ഒരായത്തും കൂടെ ഓതട്ടെ, നിങ്ങൾ അതിൽപ്പെട്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك فأولئك هم المفلحون. പരിശുദ്ധമായ മദീനയിലേക്ക് മുഹാജിറുകൾ കടന്നു വരുന്നതിന്റെ മുമ്പേ മദീന നഗരം മുഹാജിറുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചവർ, ഈമാനും വീടും ഒരുക്കി വെച്ചവരെ, ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളതല്ല, ആവശ്യമുള്ള സാധനം പോലും മുഹാജിറായ കൂട്ടുകാർക്ക് വേണ്ടി പകുത്തുകൊടുത്ത അൻസ്വാരികൾ അവരെ വിജയിച്ചവരാണ്, അവര് സജ്ജനങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്ത് മഹാനായ മുഹമ്മദ് ബാഖിർ ചോദിച്ചു, അല്ല കൂട്ടരെ, നിങ്ങൾ ഈ കൂട്ടത്തിൽപ്പെട്ട അൻസ്വാരികളാണോ? പറഞ്ഞില്ല, ഞങ്ങൾ അൻസ്വാരികളൊന്നുമല്ല. അന്നേരം മഹാൻ പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അമാ വല്ലാഹി ഇന്നി ഉഷ്ഹിദു അന്നകും ലസ്തും മിൻ അഹ്ലി ഹാദിഹിൽ ആയ. എന്നാൽ അല്ലാഹു പിൻഗാമികളെ പിൻഗാമികളിലെ സജ്ജനങ്ങളെ കുറിച്ച് പറഞ്ഞത് അവർ മുൻഗാമികളെ ചീത്ത പറയേണ്ടവരല്ല, അവർ മുൻഗാമികൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കേണ്ടവരാണ്. നിങ്ങൾ അതല്ലല്ലോ ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ആയത്തിൽ പെടുന്നവരുമല്ല. എന്താണ് ആയത്ത്? വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂൻ يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك غفور ربنا إنك رؤوف رحيم. പിൻഗാമികളിൽ നല്ലവരെ മുൻഗാമികൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്നവരാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുന്നവരാണ്. നിങ്ങൾ അതല്ലല്ലോ ചെയ്തത്. സജ്ജനങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്നവരാണെന്ന്. മുഅ്മിനീങ്ങൾ അങ്ങനെ എപ്പോഴും അല്ലാഹുവേ, ഞങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയവർ നീ അവർക്ക് പുറത്തു കൊടുക്കണേ, അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ, അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കണേ. ഇത് ദുആ ചെയ്യുന്ന ഒരു ശീലം പിൻഗാമികളായി നമ്മൾക്കൊക്കെ വേണം നമ്മുടെ മുൻഗാമികളോട്. അവരാണ് പിൻഗാമികളിലെ സജ്ജനങ്ങൾ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, ഒരു മയ്യത്തിനെ നമ്മൾ നിസ്കരിക്കുമ്പോ മയ്യത്ത് നിസ്കരിക്കുന്ന നിസ്കാരം അത് മയ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ ഈ മരിച്ചു കിടക്കുന്ന ആൾക്ക് നീ പുറത്തു കൊടുക്കണമേ, കരുണ ചെയ്യണമേ. വആഫിഹി വഅഫു അൻഹു, വഅക്രിം നുസുലഹു, നിന്റെ അതിഥിയായി വന്നിരിക്കുകയാണ്, അല്ലാഹുവേ ആദരിക്കണേ. വവസ്സിഅ മുദ്ഖലഹു, അവര് വന്ന് കിടക്കുന്ന ഖബറിടം വിശാലമാക്കി കൊടുക്കണേ. ഇതല്ലേ മയ്യിത്ത് നിസ്കാരത്തിൽ പറയുന്നത്. സത്യവിശ്വാസികൾ മുഴുവൻ മരിച്ചു കിടക്കുന്ന ആൾക്ക് വേണ്ടി ചെയ്യുന്ന റെക്കമെൻഡേഷനാണ് നമ്മൾ സ്വലാത്തുൽ ജനാസയിൽ ചെയ്യുന്ന പ്രാർത്ഥന. ആ നിസ്കാരം പോലും അത് തന്നെയാണ്. അള്ളാഹു നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കണമെന്ന് പറയ പറഞ്ഞവരാ നമ്മളോട്. നമ്മളെ സഹായിക്കണം. ആ സഹായം മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് അവസാനിച്ചു, പിന്നെ ആ വഴിക്കില്ല. മരിച്ചുപോയ ആളുകൾ അവരുടെ അമലുമായി കഴിയട്ടെ, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർ. ഒരു മയ്യത്ത് വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ആരെങ്കിലും മുസ്ഹഫ് എടുത്ത് ഖുർആൻ ഓതുകയാണെങ്കിൽ എന്റെ വീട്ടിൽ ഇതാരും ചെയ്യരുത് എന്ന് പറയത്തക്ക ധൈര്യം, അത്രത്തോളം വരുന്ന അജ്ഞതയും വിഡ്ഢിത്തവും ഇന്ന് നമ്മുടെ വീടുകളിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്ന സങ്കടം മറക്കാൻ കഴിയില്ല. അവിടെ ഇരിക്കുന്ന ആളുകൾ നിങ്ങൾ ഓതട്ടെ ഓതാതിരിക്കട്ടെ, ഇത് നിർബന്ധമാണെന്നല്ല പറയുന്നത്. സുന്നത്തായ പുണ്യമായ വിഷയം വേണമെങ്കിൽ ചെയ്താൽ മതി. നിനക്ക് വേണ്ടേ, ചെയ്യുന്നവർ ചെയ്യട്ടെ, അവരെ നീ ചെയ്യാൻ അനുവദിക്കേ. അതുപോലും ചെയ്യാതെ എന്റെ ഉമ്മാക്ക് നിങ്ങളാരും ഖുർആനോ ഒരു ഉസ്താദ് ദുആയിരുന്നെന്ന് വിചാരിക്കുക. അപ്പം പറയേ ഞാൻ ഈ പാർട്ടിപ്പെട്ട ആളല്ല, എന്റെ ഉമ്മാക്ക് നിങ്ങളാരും ദ്വാരക്കണ്ട, ഇവിടെ മയ്യത്തെടുക്കുമ്പോ ദ്വാരക്കേ അത് വേണ്ട, ഖുർആനോ അതും വേണ്ട. ഇങ്ങനെ അള്ളാഹുവിന്റെ ദീനിന്റെ ഇബാദത്തിൽപ്പെട്ട വിഷയങ്ങൾ പോലും സാധാരണക്കാരായ മനുഷ്യന്മാർ അവരായി പറയുന്നത്. ഇവരൊക്കെ കണ്ണും ചിമ്മി ചില ആളുകളെ വിശ്വസിച്ചതിന്റെ പേരിൽ പിഴപ്പിക്കപ്പെട്ടു പോയവരാണ്. അള്ളാഹു തആല ഹിദായത്തിന്റെ വഴി തുറന്നു കൊടുക്കട്ടെ എന്ന് ദുആയിരക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? മരിച്ച മയ്യത്തിന് വേണ്ടി ദ്വാരക്കാൻ വിടൂല. തൽഖീൻ ചെയ്യുമ്പോഴേക്കും ബിദ്അത്ത് തസ്ബീത്ത് പറ്റും. തസ്ബീത്തിന്റെ അർത്ഥം എന്താ? തസ്ബീത്തിന്റെ മാനയിലാണ് തൽഖീനിനെ മഹാന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്. തൽഖീൻ ബിദ്അത്താന്ന് പറയും, ആ ഹദീസ് ളഈഫാന്ന് പറയും. എത്ര ഹദീസ് നിനക്കറിയാം തൽഖീനെ കുറിച്ച്? മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങളെക്കാളും വലിയ ആളാണോ ഈ പറയുന്ന നിങ്ങൾ? മഹാനായ അല്ലാമ ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം നവവി തങ്ങളെക്കാളും വലിയവരാണോ ഈ പറയുന്ന സാധാരണക്കാർ, ബിദ്അത്താണെന്ന് പറയുന്നവർ? ദീനിൽ പുണ്യമായ വിഷയങ്ങളെ നിങ്ങൾ ബിദ്അത്ത് എന്ന് പറയരുത്. ബിദ്അത്തുകളുണ്ട് നാടുകളിൽ, തിന്മകളുണ്ട്. തിന്മകൾ തിന്മകൾ തന്നെ ആര് ചെയ്താലും അതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. നന്മകളെ തിന്മകളാണെന്ന് പറയരുത്. ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളെ നഷ്ടപ്പെടുത്തിയാൽ അതിന് ഉത്തരവാദി നിങ്ങളാണ്. എത്രയോ ആയിരക്കണക്കിന് ഉമ്മമാർ ഉപ്പമാർ അവരുടെ മക്കൾ ബിദ്അത്ത് ആശയങ്ങളിലേക്ക് പോയതിൽ പിന്നെ ആ ഉമ്മാക്കും വാപ്പാക്കും കിട്ടേണ്ട എത്രയോ നന്മകൾ, ആ മരിച്ച മയ്യത്തിന്റെ വീടുകളിൽ കൂട്ടമായി നടത്തുന്ന തഹ്ലീല്, ദുആകള്, ഖത്മുൽ ഖുർആൻ, എന്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടെന്ന് ഷടിച്ച മക്കളെ, നിങ്ങൾക്ക് അള്ളാഹു നൽകാൻ പോകുന്നത് അള്ളാഹുവിന്റെ നുസുൽ നിങ്ങളുടെ ഖബറിടങ്ങളിലേക്ക് വന്നു ചേരുമ്പോ ഇതിനൊക്കെ പകരമുള്ള നഷ്ടങ്ങൾ നിങ്ങൾ പേറേണ്ടി വരും. അതിൽ യാതൊരു സംശയവുമില്ല.
ഒരുപാട് നന്മകൾ മുടക്കി, കാണുന്നത് മുഴുവൻ തിന്മയാണെന്ന് പറഞ്ഞ് എല്ലാ നന്മകളും തിന്മയാണെന്ന് പറയാം. തിന്മകളെ തിന്മയായും നന്മ നന്മയെ നന്മയായും മനസ്സിലാക്കേണ്ടതിനു പകരം ആരൊക്കെയോ ഏതെങ്കിലും രാജ്യങ്ങളിൽ നടിച്ചുവിടുന്ന പുസ്തകങ്ങൾ അങ്ങ് വായിച്ച് കേരളീയ മുസ്ലിമീങ്ങൾ, ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ, ആ മുസ്ലിമീങ്ങളുടെ ഇബാദത്തുകൾ തെറ്റാണെന്ന് പറഞ്ഞ് മിനിമം ഒരു വസ്വാസെങ്കിലും ഉണ്ടാക്കാൻ ഇവരെ കൊണ്ടാകുന്നത് വലിയ പൈശാചികമായ ഉപദ്രവമാണ് മുഅ്മിനെ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സത്യവിശ്വാസികൾ വിശ്വാസികൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് ചെയ്യുന്ന നന്മകളിൽ വലുത് അവർക്ക് വേണ്ടി ചെയ്യുന്ന ജനാസ നിസ്കാരം തന്നെ. അതവർക്ക് ചെയ്യുന്ന റെക്കമെൻഡേഷനാണ്. മാ മിൻ മയ്യിത്തിൻ യമൂതു മിനൽ മുസ്ലിമീൻ ഫയുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന യബ്ലുഗൂന മിഅ കുല്ലുഹും യശ്ഫഊന ലഹു ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി. ഒരു മനുഷ്യൻ മരിക്കുകയും ആ മനുഷ്യന് മയ്യത്ത് നിസ്കരിക്കാൻ നൂറാളുകൾ ഉണ്ടാവുകയും ചെയ്താൽ ആ മരിച്ച മയ്യത്തിന് വേണ്ടി നിസ്കാരങ്ങൾ നിസ്കാരത്തിൽ അവർ ചെയ്യുന്ന ശഫാഅത്ത് കൊണ്ട് അള്ളാഹു മരിച്ച മയ്യത്തിന് റഹ്മത്ത് ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ്. നബി തങ്ങൾ നൂറെന്ന് മാത്രമല്ല, അതിൽ വ്യത്യാസങ്ങളുണ്ടായി. ഇമാം മുസ്ലിം എന്നവർ ഉദ്ധരിക്കുന്ന സ്വഹീഹിൽ വന്ന ഹദീസുണ്ട്. ഇമാം അഹ്മദ് എന്നവർ മുസ്നദിലും അബൂദാവൂദ്, ഇബ്നു മാജ അവർ അവരുടെ സുനനുകളിലും ഇമാം ബൈഹഖി സുനനിൽ കുബ്രയിലും മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മൗലയായ ഖുറൈബ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് എന്നവരെ തായിഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബിന്റെ സ്വഹാബിയാണ്. മൂന്ന് ദിവസം മുമ്പ് മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായി. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, മസ്ജിദ് ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന വലിയൊരു മസ്ജിദുണ്ട് തായിഫിന്റെ നഗരത്തിന്റെ ഹൃദയഭാഗം. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിയും സയ്യിദുമാണ്, അഹ്ലുബൈത്തിൽപ്പെട്ട സ്വഹാബിയാണ്. അവരുടെ ഒരു മൗലയുണ്ട്, ഖാദിം ഖുറൈബ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മകൻ മരിച്ചപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുറൈബ് തങ്ങളോട് ചോദിച്ചു, ഖുറൈബേ, എന്റെ മോന് നിസ്കരിക്കാൻ എത്ര പേര് വന്നിട്ടുണ്ട്? പറഞ്ഞു, നാൽപ്പത് ആളുകളുണ്ട് ഇബ്നു അബ്ബാസ് എന്നവരെ. നാൽപ്പതോ? ആ, ഇച്ചിരി ഏറെയും കാണും. അത് പറഞ്ഞപ്പോ മയ്യിത്ത് നിസ്കാരത്തിന് നാൽപ്പത് ആളുകളോ അതിൽ അല്പം ഏറെയോ നിസ്കരിച്ചു എന്ന് പറഞ്ഞപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, അഖ്രിജൂ വലദി ഇലാ ലഹ്ദിഹി വ ഖബ്രി, എന്റെ മോനെ അവന്റെ ഖബറിലേക്ക് ഇറക്കി വെച്ചോളൂ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്.
മാ മിൻ മയ്യിത്തിൻ യമൂതു ഫയുസല്ലി അലൈഹി അർബഊന മിനൽ മുസ്ലിമീൻ ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന നാൽപ്പത് ആളുകൾ ഒരു മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിച്ചാൽ, അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്താൽ, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചാൽ നാൽപ്പത് ആളുകൾ ആണെങ്കിൽ തന്നെയും അള്ളാഹു തആല ആ മയ്യത്തിന് മോചനം കൊടുക്കുമെന്ന് ഹബീബ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മോനെ മറവ് ചെയ്തോളൂ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുറൈബ് തങ്ങളോട് പറഞ്ഞത് സ്വഹീഹ് മുസ്ലിമിലും ഞാൻ നേരത്തെ ഉദ്ധരിച്ച ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. നാൽപ്പതിൽ താഴെയാണെങ്കിലും കൂലിയുണ്ടെന്നാണ്. നാൽപ്പതിൽ താഴെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മയ്യത്ത് നിസ്കാരത്തിന് നാൽപ്പതാളില്ല, അതിൽ താഴെയുള്ളുവെങ്കിൽ ആ ഉള്ള ആളുകൾ മൂന്ന് സഫായിട്ട് നിൽക്കണമെന്ന. സഫ് പൂർത്തിയാവില്ല, ആകെ പത്താളുള്ളൂ. മൂന്നാള് അല്ലെങ്കിൽ ഒരു സഫില് നാല്, അടുത്ത സഫില് മൂന്ന്, അടുത്ത സഫില് മൂന്ന്. ആ മൂന്ന് ആള് നിൽക്കുന്ന രണ്ട് സഫുകൾ, നാലാള് നിൽക്കുന്ന സഫ്, ബാക്കി അള്ളാഹുവിന്റെ മലക്കുകൾ അതിന് പൂർത്തിയാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആള് കുറവാണോ മൂന്ന് സഫ് നിൽക്കണം. നാൽപ്പതാളുണ്ട് അത് മതി, നൂറുണ്ട് ധാരാളം. ആയിരക്കണക്കിന് ആളുകളൊക്കെ മയ്യത്ത് നിസ്കരിച്ചാൽ അതിന്റെ ഭാഗ്യം എത്രയാണ്? ഇമാം ഹാക്കിം എന്നവർ സ്വഹീഹാണെന്ന് പറഞ്ഞ ഹദീസ്, ഇമാമുൽ മുൻദിരി അവരുടെ തർഗീബ് വത്തർഹീബിൽ കൊണ്ടുവന്ന ഹദീസ്, മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ ഹസനാണെന്ന് പറഞ്ഞ ഹദീസ്, ഇമാം നവവി തങ്ങൾ ശൈഖുൽ ഇസ്ലാം അൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇമാം നവവി തങ്ങൾ ഹസനാണെന്ന് പറഞ്ഞ ഹദീസ്. എന്താ നബി തങ്ങൾ പറയുന്നു? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ റജുലിൻ മിനൽ മുസ്ലിമീന യമൂതു ഫയുസല്ലി അലൈഹി സലാസതു സുഫൂഫിൻ ഇല്ലാ ഔജബാ. ഒരു മുസ്ലിമായ മനുഷ്യന് മൂന്ന് സഫിൽ ആളുകൾ നിന്ന് മയ്യത്ത് നിസ്കരിച്ചാൽ അവന് നിർബന്ധമായി, അതായത് സ്വർഗം നിർബന്ധമായി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി മാലിക് ഇബ്നു ഹുബൈറ റളിയല്ലാഹു അൻഹു ഏതെങ്കിലും ഒരു ജനാസയെ അനുഗമിക്കുമ്പോൾ, ഒരു ജനാസയെ നിസ്കാരത്തിന് വന്നാൽ നാൽപ്പതിൽ ആളുകൾ കുറവാണെങ്കിൽ അവരെ മൂന്ന് സഫായി നിർത്താറുണ്ടായിരുന്നു എന്ന് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ. അതുകൊണ്ട് നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ സ്വല്ല അലാ ജനാസത്തിൻ വമഅഹു സബ്അതു നഫരിൻ, ഏഴേ ഏഴ് ആളുകൾ മാത്രം ജനാസ നിസ്കരിക്കാൻ വന്ന ഒരു നിസ്കാരത്തിന് ഹബീബ് വന്നിട്ടുണ്ട്. ഹബീബായ നബി തങ്ങൾ ആ ഏഴ് പേരെ മൂന്ന് സഫിൽ നിർത്തുകയാണുണ്ടായത്. ഫജസ്സഅഹും സലാസത സുഫൂഫിൻ, ഒരു സഫിൽ മൂന്നാള്, വേറെ അടുത്ത സഫിൽ രണ്ട്, അടുത്ത സഫിൽ രണ്ട്, അങ്ങനെ ഏഴ് പേരെ മൂന്ന് സഫായി ഹബീബായ നബി നിസ്കരിപ്പിച്ചിട്ടുമുണ്ട്. ഈ ഹദീസ് മഹാനായ ഇമാം ത്വബറാനി മുഅ്ജമുൽ കബീറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പറയുന്നത് നമ്മൾ ഇനി പറയാൻ പോകുന്ന വിഷയങ്ങളുടെ ആമുഖമാണ്.
മുസ്ലിമീങ്ങളായ ആളുകൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന ശഫാഅത്ത്, അള്ളാഹുവിനോട് ചെയ്യുന്ന പ്രാർത്ഥനകളും സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നു എന്ന് പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസുകൾ ഉദ്ധരിച്ചതാണ്. നമ്മുടെ ജനാസ നമ്മൾ മരിക്കുമ്പോൾ അള്ളാഹു സ്വാലിഹീങ്ങളായ ആളുകളുടെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അവരുടെ നിസ്കാരം കൊണ്ടും ദുആ കൊണ്ടും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജനാസയെ അനുഗമിക്കുന്നത് ഏറ്റവും പുണ്യമാണ്. ജനാസക്ക് ജനാസയെ അനുഗമിക്കുന്നവരുടെ കൂലി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വളരെ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഫനൽ മയ്യിത്ത്, ഒരു മയ്യിത്തിനെ നബി തങ്ങൾ മറവ് ചെയ്താൽ വഖഫ അലാ ശഫീരിൽ ഖബർ, ആ ഖബറിന്റെ വക്കിൽ, ആ ഖബറിന്റെ തല്ലത്ത് അള്ളാഹുവിന്റെ ഹബീബ് നിൽക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാൽ, എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറുല്ലാഹ ലി അഖീകും, നിങ്ങളുടെ കൂട്ടുകാരന് അള്ളാഹുവിനോട് പൊറുക്കല്ല ചോദിക്കണേ. വസ്അലൂ ലഹു തസ്ബീത് ഫഇന്നഹുൽ ആന യുസ്അലൂ, അവനെ തസ്ബീത്തിനെ ചോദിക്കണേ, അവൻ ചോദിക്കപ്പെടാൻ പോവുകയാണ്, മാലാഖമാർ അവനോട് ചോദിക്കാൻ പോകുന്നു. ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഒരു ഉറപ്പ് കിട്ടാൻ നിങ്ങൾ അവർക്ക് തസ്ബീത്തിനെ ചോദിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തസ്ബീത്ത് ചോദിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു ദുആയാണ്. തൽഖീനും തസ്ബീത്തിന്റെയും മഅന ഒന്ന് തന്നെയല്ലേ? തൽഖീനിനെ സംബന്ധിച്ച് വന്ന ഒരു ഹദീസിന്റെ ഒരു ദുഅഫ് മാത്രം പറഞ്ഞിട്ട് അത് ബിദ്അത്താണെന്ന് പറയുന്നത് എത്ര തെറ്റാണെന്ന് വഴി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബർസ്ഥാനിലേക്ക് വരുന്നവരോട് പഠിപ്പിച്ച ഒരു ദുആയുണ്ട്, അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളുടെ വീട്, സത്യവിശ്വാസി വിശ്വാസിനികളുടെ ഭവനമേ, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാവട്ടെ. അങ്ങനെയാണ് ദുആ ഇരക്കേണ്ടത്. യർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഅഖിരീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയവർ, ഇനി വരാൻ പോകുന്ന, മരണപ്പെടാൻ പോകുന്നവർ എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹു ഉദ്ദേശിക്കുമ്പോ ഞങ്ങളും നിങ്ങളോടുകൂടെ വന്നു ചേരേണ്ടവരാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾ സലാം പറയണം. അവർ കേൾക്കുന്നവരാണ്. കേൾക്കാത്തവരോട് എന്ത് സലാം? മണ്ണ് പോലെ കിടക്കുകയാണ്. കല്ലാണെങ്കിൽ അവരോട്, ജീവനുള്ളവരോട് പറയുന്ന അഭിസംബോധന. മരിച്ചു കിടക്കുന്ന ആളുകൾ കേൾക്കുന്നില്ലെങ്കിൽ അവിടെ സലാം വേണ്ടി പറയാൻ വേണ്ടി പറയോ ശറഅ്? മിനിമം ഏത് കൊച്ചു കുഞ്ഞിനും അറിയുന്നൊരു വസ്തുതയാണത്. ശറഅ് അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാർ, വീട്ടുകാരോട് സലാം. ഇതൊരു വീടാണ്, അവിടെ നടക്കുന്ന ലോകം നമുക്കറിയില്ലെന്നേ ഉള്ളൂ. ഈ വിഷയം നമ്മൾ കുമ്പോൽ കഴിഞ്ഞ മാസം അങ്ങനെ ചർച്ച ചെയ്തൊരു വിഷയമാണ്. മരിച്ചുപോയ ആളുകൾ കേൾക്കുന്ന രീതികളും അവർ മറുപടി തരുന്ന അവസ്ഥകളും ഒക്കെ. ആ വിഷയമല്ല നമ്മുടെ ഇന്നത്തേത്. മരണപ്പെട്ടു പോയ ആളുകൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും? ഒന്ന്, അവർക്ക് വേണ്ടി ഹജ്ജും ഉംറയും ചെയ്യാം. നമ്മുടെ സ്വന്തമായ ഫർളായ ഹജ്ജ് നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഫർളായ ഉംറ നിർവഹിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ഹജ്ജ് ചെയ്യാം, അവരുടെ പേരിൽ ഉംറ ചെയ്യാം. അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ പഠിപ്പിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.